മേയർ വന്നാൽ വാഹനം
മേയർ ഞങ്ങൾക്ക് എന്താണ് മേയർ മേയർക്ക് ഒരു കൊമ്പല്ലോ ഉണ്ടോ? ഒന്നുമില്ല, സാധാ ഒരു സ്ത്രീയാണ്. അവരെ കൊണ്ട് കളിപ്പിക്കുകയാണ്. ഞങ്ങളെ കുടിലിനെ മറിച്ചു, പകുതി മറിച്ചാണ് ഈ കോപ്പോട് കൊണ്ടുവച്ചത്. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ ബോർഡും വെച്ചത്. മാന്യമായി രാജിവെച്ച് പോകുക. വേറെ പെണ്ണുങ്ങളുണ്ട്. ആ പ്രായം എഴുപത്തിരണ്ട് വയസ്സായ ആ അമ്മ ആ അമ്മ ആ മണ്ണെണ്ണ ഒഴിച്ച് കൊളുത്താൻ തയ്യാറായി നിൽക്കുകയാണ്. പന്ത്രണ്ടോളം തൊഴിലാളികൾ പട്ടിണിയാണ്. ഈ പാർട്ടിക്ക് പറ്റിയ ഏകം ഏറ്റവും വലിയൊരു പിഴവാണ് ഇങ്ങനെയുള്ളതിനൊക്കെ ഈ അധികാരം കൊടുത്തത്. എന്തും ചെയ്തും മരണമെങ്കിൽ മരണം. അതായത് ഒരു ഒരു ഗുണ്ടയുണ്ട് ഇവിടെ, ഡി ആർ എൽ എന്ന് പറയുന്നത്. ഓരോ വീടുകളും കയറി ഇറങ്ങി വോട്ട് ചോദിച്ചാണ് ഇത്തരം കൗൺസിലർമാർ ഞങ്ങൾ കയറ്റിവിട്ടത്. പക്ഷേ ഇത്ര ഒരു നീച പ്രവൃത്തി, ഞങ്ങളോട് ഇത്ര ക്രൂരത.
പാർട്ടിക്കാരാ.
ഞാൻ പാർട്ടി മെമ്പറാണ്, എത്രയോ പാർട്ടി മെമ്പർമാരുണ്ട് ഇവിടെ, പാർട്ടി അനുഭാവികളുണ്ട്. ഇതെല്ലാം ഞങ്ങൾ പാർട്ടി കുടുംബമാണ്. ഒരു കോൺഗ്രസ്സുകാരനോ ഒരു ബി ജെ പിക്കാരനോ ഉണ്ടോ നിങ്ങൾ ചോദിച്ചു നോക്കൂ. ഈ പാർട്ടിക്ക് വേണ്ടി മരിക്കാൻ നടക്കുന്നവരാണ് ഞങ്ങളുടെ പിതാക്കന്മാരടക്കം. ഞങ്ങൾ അധ്വാനിച്ച് തൊഴിലെടുക്കുകയാണ്. എന്ത് തൊഴിൽ അറിയാലോ? മാലിന്യം ശേഖരിക്കുന്ന തൊഴിലാണ് ഞങ്ങൾ ചെയ്യുന്നത്. ഞങ്ങൾ കയറി ശ്രീലങ്കൻ മോഡൽ സമരം നടത്തും.
സുസ്ഥിര വികസനത്തിനുള്ള അന്താരാഷ്ട്ര അംഗീകാരം ലഭിച്ച Thiruvananthapuram നഗരസഭയ്ക്ക് മുൻപിലുള്ള കാഴ്ച വളരെ ദയനീയമാണ്. കാരണം ഇവിടെയുള്ള ശുചീകരണ തൊഴിലാളികൾ കുടിൽകെട്ടി സമരം ആരംഭിച്ചിട്ട് നാൽപ്പതിലധികം ദിവസം പിന്നിടാൻ പോവുകയാണ്. ഇവരുടെ ആവശ്യങ്ങൾ വളരെ വലുതാണ്. ഇവരുടെ പിടിച്ചു വച്ചിരിക്കുന്ന വാഹനങ്ങൾ വിട്ടുകൊടുക്കുക എന്നിങ്ങനെയുള്ള നിരവധി ആവശ്യങ്ങളാണ് ഇവർ ഉന്നയിച്ചു കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇവർ ഭരണാനുകൂല പ്രസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ആൾക്കാരാണ് എന്നതാണ് ഏറെ പ്രത്യേകതയുള്ള മറ്റൊരു കാര്യം. എന്തായാലും ഇവരുടെ പ്രതികരണം എന്താണ് എന്ന് നമുക്ക് കേൾക്കാം.
ഞങ്ങൾക്ക് പ്രധാനപ്പെട്ട ഏഴിന് ആവശ്യങ്ങളാണ് സമരത്തിന് മുന്നോടിയായി സമര നോട്ടീസ് കൊടുത്തപ്പോൾ അധികാരികൾ നൽകിയത്, മേയറടക്കം നൽകിയിട്ടുള്ളത്. ഒന്നാമത്, ഞങ്ങളുടെ തൊഴിലിനെ ജീവനോപാധിയായ വാഹനങ്ങൾ ഇവർ പിടിച്ചെടുത്തു അകാരണമായി. ഇവർ പറഞ്ഞ് ഞങ്ങളെല്ലാം കൊണ്ട് അനധികൃതമായി ആമയിഴഞ്ചാൻ തോടിൽ കൊണ്ട് മാലിന്യം തള്ളുന്നു എന്നുള്ള തരത്തിലാണ് ഈ വാഹനം പിടിച്ചത്. പക്ഷേ വാഹനം പിടിച്ചെല്ലാം Peroorkada, Kowdiar, Thirumala, P T P Nagar, Ulloor ഭാഗത്താണ്. ആ ഭാഗത്തൊന്നും ഈ ആമയിഴഞ്ചാൻ തോട് പോകുന്നില്ല. മനസ്സിലായോ? ഞങ്ങളുടെ ഞങ്ങളുടെ ജോലി കഴിഞ്ഞ്, അതായത് ഈ മാലിന്യം ശേഖരിച്ച് നഗരസഭയുടെ ഏജൻസികളാണ് കൊടുക്കേണ്ടത്. കൊടുത്ത ശേഷം മടങ്ങി വരുന്ന സമയത്താണ് കൈകാണിച്ച് നിർത്തി ഞങ്ങളുടെ വാഹനം പിടിച്ചെടുത്തത്. പിടിച്ചെടുത്ത് നാൽപ്പതിനായിരം രൂപയാണ് പിഴ. പിഴ അടയ്ക്കുക മാത്രമല്ല, ഇവരെ എഫ് I R ഇട്ട് ഹൈക്കോടതിയിലേക്ക് കൈമാറ്റം ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അത്തരം വാഹനങ്ങൾ വിട്ടുകിട്ടണം. ഞങ്ങളുടെ തൊഴിലാളി പന്ത്രണ്ട് വാഹനമുണ്ട്. അതിൽ രണ്ട് വാഹനം ഇവർ വിട്ടുവന്നു. ബാക്കി പത്തോളം വാഹനങ്ങൾ ഞങ്ങൾക്ക് കിട്ടാനുണ്ട്. രണ്ടാമത്തത്, Haritha Karma Sena യെ അജൈവ മാലിന്യം ശേഖരിക്കാൻ വേണ്ടി നിയോഗിച്ചതുപോലെ ഞങ്ങളെ ശുചീകരണ തൊഴിലാളികളെ ശുചീകരണ സേനയായി അംഗീകരിക്കണം. അംഗീകരിച്ചുകൊണ്ട് ഞങ്ങൾക്കിതിനുള്ള അംഗീകാരം ഇവിടെ നിന്ന് നഗരസഭ നൽകണം. ഇതാണ് പ്രധാനപ്പെട്ടവ. മനസ്സിലായോ?
മറ്റു വാഹനങ്ങൾ വിട്ടുതരാത്തതിൻ്റെ കാരണം എന്താണ് വ്യക്തമാക്കുന്നത്?
അവർ പറയുന്നത് പറഞ്ഞാൽ ഹൈക്കോടതിയിൽ അവർ കൈമാറ്റം ചെയ്യുന്നതാണ്. അപ്പം ഞങ്ങൾ പറയുന്നത്, ഞങ്ങൾ ജോലി കഴിഞ്ഞ് വന്ന സമയത്ത് ഈ ഹെൽത്തുകാരാണ് വണ്ടി പിടിച്ചത്, പോലീസ് വണ്ടി പിടിച്ചിട്ടില്ല. ഒരു കാരണവശാലും ഹെൽത്തുകാർക്ക് വാഹനം പിന്നെ കസ്റ്റഡി എടുക്കാനുള്ള ഒരു അധികാരമില്ല.
അങ്ങനെ അവർക്ക് പിഴയിടാം, പോലീസാണ് പിടിച്ചെങ്കിലൊക്കെ. അപ്പോൾ ഏറ്റവും നിയമവിരുദ്ധ പ്രവർത്തനമാണ് ഈ നഗരസഭ അധികാരികൾ കാണിച്ചത്. ഇതിനായിട്ടാണ് ഞങ്ങൾ സമരം ആരംഭിച്ചത്. പിന്നെ അറിയാലോ, സമരത്തിന് ശേഷം രണ്ട് തവണ ഞങ്ങൾ മരത്തിൽ കയറി ആത്മഹത്യാ ഭീഷണി മുഴക്കിയിട്ടുണ്ട്. അപ്പോഴൊക്കെയും ഒരു മീഡിയേറ്റർ വഴിയാണ് ഞങ്ങളെ ഇറക്കി ഇന്ന് ചെയ്തേരെന്ന് പറഞ്ഞു പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇനി ഞങ്ങൾക്ക് ഒരു മധ്യസ്ഥയില്ല. ഞങ്ങൾക്ക് ഈ ഞങ്ങളുടെ ആവശ്യങ്ങൾ നേടിത്തരുന്നത് വരെ ഈ സമരം തുടരുക തന്നെ ചെയ്യും. ഞങ്ങൾ വേറെ തരത്തിൽ സമരം മുറ മാറ്റിക്കഴിഞ്ഞാൽ അതിന് പിന്നെ ഒത്തീർപ്പിൻ്റെ ആവശ്യം വരുന്നില്ല. എന്ത് തന്നെ മരണമെങ്കിൽ മരണം, ആ തരത്തിൽ ഞങ്ങൾ പോകും. ഇന്ന് ഞങ്ങളുടെ സമരത്തിൻ്റെ നാൽപ്പതാം ദിവസമാണ്. അതാണ് ഞങ്ങൾ കരിദിനമായിട്ട് ആചരിച്ചുകൊണ്ട് പ്രധാനപ്പെട്ട അധികാരികൾ വരെയാണ് ഞങ്ങളുടെ വാഹനങ്ങൾ തടയും, തടയുക തന്നെ ചെയ്യും.
അതായത് മേയർ വന്നാൽ വാഹനം
മേയർ ഞങ്ങൾക്ക് എന്താണ് മേയർ മേയർക്ക് കൊമ്പല്ലോ ഉണ്ടോ? ഒന്നുമില്ല. സാധാ ഒരു സ്ത്രീയാണ്, അവരെ കൊണ്ട് കളിപ്പിക്കുകയാണ്. മനസ്സിലായില്ലേ? ഈ നഗരസഭയുടെ ചില നേതാക്കൾ, അതായത് ഒരു ഒരു ഗുണ്ടയുണ്ട് ഇവിടെ, ഡി ആർ എൽ എന്ന് പറയുന്ന പഴയ ചെയർമാനാണ്. അവനെ എസ് ഐ ടിയിലെ മറ്റേ ആ ആൾക്കാരെ തിരികെ കയറ്റലാണ് അവിടെ പുറത്താക്കിയത്. ആ ഗുണ്ടായിസ് ഇവിടെ ജീവനക്കാരെയും തൊഴിലാളികളും ഭീഷണിപ്പെടുത്തി നട നടപ്പാക്കാനാണ് നടക്കുന്നത്. അവൻ്റെ ഗുണ്ടായിസ് ഇങ്ങോട്ട് വരട്ട്, ഞങ്ങളെയും വരട്ടെ, ഞങ്ങൾ തൊഴിലാളി മുന്നേ വന്നിട്ട് ഞങ്ങൾ കാണിച്ചു കൊടുക്കാം എന്താണെന്നുള്ളത്. പിന്നെ ഒരു ക്ലൈനസ് ഉണ്ട്, ക്ലൈനസ് സോറിയാ ഒരു ചെയർമാൻ, ഇവരൊക്കെ ഒരു ബുദ്ധിയില്ലാത്തവന്മാരാണെന്ന് പിടിച്ച് അധികാര കസേരയിരിക്കുന്നത്. ഈ പാർട്ടി നൽകിയ അധികാരത്തെ തൊഴിലാളികളെ മാത്രം വഞ്ചിക്കാനും പീഡിപ്പിക്കാൻ വേണ്ടി മാത്രമാണ് ഇവർ ഉപയോഗിക്കുന്നത്. എന്ത് പ്രശ്നം വന്നാലും ശരി, ആരുടെ ഇടപെട്ടാലും ശരി തന്നെ, ഞങ്ങളെ ആവശ്യം അംഗീകരിക്കാതെ ഞങ്ങൾ പിന്മാറുന്ന പ്രശ്നമേ ഇല്ല. ഇന്ന് നാൽപ്പത് ദിവസമായി. ഇതാണ് ഞങ്ങളുടെ പ്രധാനപ്പെട്ട ആവശ്യങ്ങൾ. ഞങ്ങളുടെ ആവശ്യം പിന്നെ അംഗീകരിച്ച് കിട്ടിയേ പറ്റൂ.
ഓക്കെ, നിലവിൽ ശിവൻകുട്ടി, മന്ത്രി ശിവൻകുട്ടിയായിട്ടാണെന്ന് തോന്നുന്നു ഈ ചർച്ച നടത്തിയത്.
അന്ന് മന്ത്രി ഞങ്ങൾ ആദ്യം പതിനേഴാം ദിവസം മരത്തിൽ കയറി ആത്മഹത്യാ ഭീഷണി മുടക്കിയപ്പോൾ മന്ത്രി ശിവൻകുട്ടി സാഹു ഇടപെട്ടുകൊണ്ട് അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ വസതിയിൽ വെച്ച് മന്ത്രിയും നമ്മുടെ പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി സഖാവ് വി ജോയി ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ തൊഴിലാളി പ്രതിനിധികളുണ്ടായിരുന്നു. മേയറും വന്നു, ചെയർപേഴ്സണും വന്നു. അവരെ മുന്നേ വെച്ചാണ് അവർ വാക്ക് പറഞ്ഞത്. മനസ്സിലായോ? ഞങ്ങൾക്കൊരു അബദ്ധം പറ്റി, വണ്ടി വിട്ടുതരുമെന്ന് പറഞ്ഞു.
അതായത് വണ്ടികൾ വണ്ടികൾ വിട്ടുതരും.
പക്ഷേ അന്ന് ശനിയാഴ്ച ഒരു ചർച്ച, ശനിയും ഞായറും കോടതി അവധിയായതുകൊണ്ട് തിങ്കളാഴ്ച വണ്ടി ഇറക്കി തരാമെന്ന് പറഞ്ഞു. പക്ഷേ അവർ ബുധനാഴ്ചയാണ് രണ്ട് വണ്ടി ഇറക്കി തന്നത്. ബാക്കി ഇനി പത്തോളം വണ്ടിയുണ്ട്. ഞങ്ങളെ കബളിപ്പിക്കുകയാണ്. ഞങ്ങളാരും കോടതി കൊണ്ട് കൊടുത്തിട്ടില്ല. അങ്ങനെയാണെങ്കിൽ ഇവർക്ക് ബോണ്ട് വയ്ക്കാമല്ലോ. വണ്ടി കസ്റ്റഡി എടുത്തിട്ടോ കാരണം എടുത്തതിന് അവർക്ക് വേണമെങ്കിൽ നഗരസഭയ്ക്ക് ബോണ്ട് വയ്ക്കാം. ബോണ്ട് വെച്ച് ഞങ്ങൾ വണ്ടി ഇറക്കി തരാം. അല്ലെങ്കിൽ ആ വണ്ടി പിടിച്ചതിൻ്റെ കണ്ടീഷൻ അനുസരിച്ച് ഞങ്ങൾ തുക തന്നാൽ മതി, നഷ്ടപരിഹാരം തുക. പുതിയ വണ്ടിയാണ്, മൂന്ന് വണ്ടികൾ പുതിയ വണ്ടിയാണ്, മൂന്ന് മാസം പോലും ആയിട്ടില്ല. ഇപ്പോൾ വണ്ടി പിടിച്ച് അഞ്ച് മാസമായി. അപ്പോൾ ആ വണ്ടി നിലവിലെ കണ്ടീഷൻ അനുസരിച്ച് അതിൻ്റെ നഷ്ടപരിഹാര തുക ഞങ്ങൾക്ക് തന്നാൽ മതി, വണ്ടി ഇറക്കുന്നത്. അതോടൊപ്പം തന്നെ ഞങ്ങളെ ശുചീകരണ സേനയായി അംഗീകരിക്കുകയും വേണം.
നിലവിൽ നഗരസഭ എന്തുകൊണ്ടായിരിക്കാം ഇത്തരത്തിൽ വലിയൊരു പിടിവാശി പിടിക്കുന്നത്?
അല്ല, ഇവിടെ ഇപ്പോൾ ഭരണം കൈയാളുന്നത് ചില മുതലാളിമാരാണ്, ചില ഏജൻസികളാണ്, ചില അഴിമതി വീരന്മാരെ ഉദ്യോഗസ്ഥരാണ്. ഒരു ഹെൽത്ത് ഓഫീസറുണ്ട്, ഒരു മൊട്ടത്തലയൻ ഗോപകുമാർ. അയാളാണ് എന്തിൻ്റെ അധികാരത്തിലാണ് ഇവിടെ ഭരിക്കുന്ന? ജനാധിപത്യ ഭരണമാണ്. മനസ്സിലായില്ലേ? ആ ജന ജനാധിപത്യപരമായി തിരഞ്ഞെടുത്ത അധികാരികളെ നോക്കുകുത്തിയാക്കിക്കൊണ്ട് ഇവിടുത്തെ ഉദ്യോഗസ്ഥ രാജാണ്, ഇവിടെ ഉദ്യോഗസ്ഥ ഭരണമാണ് ഇവിടെ നടക്കുന്നത്.
അത് ചിലപ്പം ചിലരെല്ലാം പറയാൻ മടിക്കുന്നു. ഞങ്ങൾക്ക് ആരെ പേടിക്കണം? ഞങ്ങൾക്കൊന്നും പേടിക്കാനില്ല, ഞങ്ങൾക്ക് നഷ്ടപ്പെടാനൊന്നുമില്ല. ഞങ്ങൾ ഇവരാരെ ആശ്രയിച്ചാണ് ജീവിക്കുന്നത്. ഞങ്ങൾ അധ്വാനിച്ച് തൊഴിലെടുക്കുകയാണ്. എന്ത് തൊഴിൽ അറിയാലോ? മാലിന്യം ശേഖരിക്കുന്ന തൊഴിലാണ് ഞങ്ങൾ ചെയ്യുന്നത്. മനസ്സിലായില്ലേ? അത് ഞങ്ങൾക്ക് ഇവരാരെ പേടിക്കേണ്ട ഒരു കാര്യമില്ല. ആരെ പേടിക്കണം? ഞങ്ങൾക്ക് നഷ്ടപ്പെടാനൊന്നുമില്ല. നഷ്ടപ്പെടാൻ ഇവർക്ക് മാത്രമേ ഉള്ളൂ. ഈ പാർട്ടിക്ക് പറ്റിയ ഏകം ഏറ്റവും വലിയൊരു പിഴവാണ് ഇങ്ങനെയുള്ളതിനൊക്കെ ഈ അധികാരം കൊടുത്തത്. മനസ്സിലായോ? ഞങ്ങൾ ഞങ്ങൾ സഹിക്കില്ല, ഞങ്ങളെ കുടുംബക്കാർ സഹിക്കില്ല. ഞങ്ങളെല്ലാം വെട്ടി തുറന്ന് പറയേണ്ട ഒരു അവസ്ഥ ഇവരാണ് ഉണ്ടാക്കി. ഇവരെ ഇവരെ ഭരണം എന്ന് പറഞ്ഞാൽ തൊഴിലാളികളെ ദ്രോഹിക്കുക, പരമാവധി നഗരവാസികളെ ദ്രോഹിക്കുക, ഇത് തന്നെയാണ് ഇവരെ ഭരണം.
നിങ്ങളുടെ ഈ പ്രശ്നങ്ങൾക്കൊക്കെ തീരുമാനമെടുക്കാത്തതിൽ മേയറുടെ ഒരു അതായത് കഴിവില്ലായ്മയും ഇല്ലേ?
പിന്നെ അത് പറയണോ? അവരൊരിക്കൽ പറഞ്ഞു, ഞാൻ പറഞ്ഞാൽ ഉദ്യോഗസ്ഥർ കേൾക്കില്ല എന്ന്. അപ്പം ഞാൻ പറഞ്ഞു, ഉദ്യോഗസ്ഥ നിങ്ങൾ പറഞ്ഞാൽ ഉദ്യോഗസ്ഥർ കേട്ടില്ലെങ്കിൽ നിങ്ങൾ രാജിവെച്ച് പോകണം, ഇല്ലേ? അതല്ലേ കറക്റ്റായിട്ടുള്ളത് പറഞ്ഞത് അല്ലേ? ഒരു അധികാരി പറഞ്ഞാൽ ഉദ്യോഗസ്ഥൻ കേട്ടില്ലെങ്കിൽ അവനെ സ്ഥലം മാറ്റുക, അല്ലെങ്കിൽ അവരെ രാജിവെച്ച് പോവുക എന്നേ ഉള്ളൂ. ഞങ്ങൾക്ക് ഇവിടെ ഒന്നും പൈപ്പില്ല. ഞങ്ങളെല്ലാം ഇവർക്ക് വേണ്ടി കഷ്ടപ്പെട്ട് തെരഞ്ഞെടുപ്പ് സമയത്ത് കഷ്ടപ്പെട്ടാണ് ഞങ്ങൾ ജോലി വർക്ക് ചെയ്ത് ഓരോ വീടുകളും കയറി ഇറങ്ങി വോട്ട് ചോദിച്ചാണ് ഇത്തരം കൗൺസിലർമാർ ഞങ്ങൾ കയറ്റിവിട്ടത്. പക്ഷേ ഇത്ര ഒരു നീച പ്രവൃത്തി, ഞങ്ങളോട് ഇത്ര ക്രൂരത കാണിക്കുമെന്ന് ഞങ്ങൾ ഒരിക്കലും വിചാരിച്ചില്ല. ഇനി വരുന്നവരെങ്കിലും ഇത്തരം കാര്യങ്ങൾ പ്രവർത്തിക്കരുത്, അത് താക്കീതാണ്.
മറ്റാരെങ്കിലും അനുരഞ്ജന ചർച്ചയ്ക്കോ മറ്റോ വിളിക്കോ അങ്ങനെ എന്തെങ്കിലും നിലവിലുണ്ടായിട്ടുണ്ട്?
അല്ല, അങ്ങനത്തെ ഒരു ചർച്ചയുള്ളൂ. അന്വേഷണം ആരും ബന്ധപ്പെട്ടിട്ടില്ല. വരട്ടെ, നമുക്ക് നോക്കാം.
ഈ മേയർ പിന്നെ ഡെയിലി ഇതിൽ കൂടെ വരുന്ന ആളാണ്. അപ്പോൾ നിങ്ങളെ വരുന്നില്ല, ഈ വഴി വരുന്നില്ല എന്ന്.
ഇപ്പോൾ ഒരാഴ്ച അങ്ങോട്ട് വരുന്നില്ല. ആ ഞങ്ങളുടെ ഈ വഴി വരുന്നില്ല, ഇവിടെ വരുന്നില്ല. നിങ്ങൾ വേറെ തിരക്കി വെക്കുക. ഒരാഴ്ചയായി ഇവിടെ ഈ കോർപ്പറേഷൻ വരുന്നില്ല. നഗര ഭരണസ്തംഭനമാണ് ഇവിടെ. എന്തുകൊണ്ട് വരുന്നില്ല? അവർ ഞങ്ങൾ കണ്ടല്ലോ ബോർഡ്, ഞങ്ങളെ ആ ചർച്ചയിലെ തീരുമാനം അവർ നടപ്പിലാക്കിയില്ല. ഞങ്ങൾ പറഞ്ഞെന്താണ്? ഇറങ്ങി പോകാൻ പറഞ്ഞേക്കല്ലേ? അതാണ് ഞങ്ങളുടെ ആവശ്യം. ഞങ്ങളെ ആവശ്യം പരിഹരിക്കാതെ ഇവിടെ ഇവിടെ ഉള്ള ഫ്ലാറ്റുകാരന്മാർക്കും മറ്റേ റിയൽ എസ്റ്റേറ്റിനും വളരാനല്ല ഇവർ അധികാരത്തിൽ കയറ്റിയത്. പാവങ്ങളെ അവരുടെ സംരക്ഷണം വേണം, അവരുടെ കാര്യങ്ങൾ ഇടപെടണം, അവർക്ക് ക്ഷേമ പ്രവർത്തനം നടത്തണം. മനസ്സിലായില്ലേ? അതാണ് ഞങ്ങളുടെ ആവശ്യം.
നിലവിൽ എത്ര തൊഴിലാളികളുണ്ട്?
ഞങ്ങളുടെ ഇപ്പോൾ നിലവിലുള്ളത് നൂറ്റി ഇരുപത്തിരണ്ട് സമരത്തിലുണ്ട്. ഇത് പിന്നെ പരോക്ഷമായും പ്രത്യക്ഷമായിട്ടുള്ള മുന്നൂറ്റി ഇരുപത് തൊഴിലാളികൾ ഞങ്ങൾ കൊടുത്ത ലിസ്റ്റിലുണ്ട്. മനസ്സിലായോ? ഇത് ഞങ്ങളുടെ നടത്തുന്ന മൂന്നാമത്തെ സമരമാണ്. രണ്ട് സമരം ഞങ്ങൾ കബളിപ്പിച്ചു. പക്ഷേ ഇപ്പം ഏറ്റവും കൂടുതൽ നടന്നു പോണത് ഈ നാൽപ്പത് ഇന്ന് നാൽപ്പത് ദിവസമാണ്. ഞങ്ങളത് വിട്ടുകൊടുക്കില്ല. ഞങ്ങൾ പത്ത് പേരെങ്കിൽ പത്ത് പേര് വെച്ച് ഈ സമരം ഞങ്ങൾ വിജയിപ്പിക്കും. പക്ഷേ ഞങ്ങളോടൊപ്പം തൊഴിൽ ചെയ്യുന്ന പലരും പിന്നെ മാറി നിൽക്കുകയാണ്. മനസ്സിലായോ? അങ്ങനെയുള്ളവരൊക്കെ നമ്മൾ പിന്നെ കൈകാര്യം ചെയ്യും. ഞങ്ങളുടെ ആവശ്യം ഒന്നാമത് വാഹനം വിട്ടുതരിക, രണ്ടാമത് ഞങ്ങളെ ശുചീകരണ സേനയെ അംഗീകരിക്കുക. നിയമം ഇല്ലെങ്കിൽ നിയമം അവരുണ്ടാക്കണം. മനസ്സിലായില്ലേ? ഞങ്ങൾ പാവപ്പെട്ടവരാണ്, ഞങ്ങൾ നഗരങ്ങളിൽ താമസിക്കുന്നവരാണ്, ഈ പാർട്ടിക്ക് വേണ്ടി മരിക്കാൻ നടക്കുന്നവരാണ്. ഞങ്ങളുടെ പിതാക്കന്മാരടക്കം ഞങ്ങളുടെ കുടുംബക്കാരൊക്കെ ഈ പാർട്ടി കുടുംബമാണ്. അപ്പോൾ ഞങ്ങളെ സംരക്ഷിക്കാൻ കഴിയാൻ കഴിഞ്ഞില്ലെങ്കിൽ മാന്യമായി രാജിവെച്ച് പോകുക. വേറെ പെണ്ണുങ്ങളുണ്ട്, മനസ്സിലായി? നമ്മുടെ കൗൺസിലർമാരെ നല്ല ചുറുചുറുക്കുള്ള കഴിവുള്ള പ്രാപ്തിയുള്ള കൗൺസിലർമാർ വനിതാ സഹാക്കളുണ്ട്. ഇവരങ്ങ് മാറിയാൽ മതി, ആരും ഇറങ്ങിപ്പോട്ട്. പകരം കഴിവുള്ള പിന്നെ കൗൺസിലർമാർ കൗൺസിലർമാരുണ്ട്. ഞങ്ങൾ സംശയിക്കുന്നത് അടുത്ത തവണ ബി ജെ പിക്ക് ഭരണം നൽകാൻ വേണ്ടി ഡി ആർ അനിലും ക്ലൈനസും ഗായത്രി ബാബുവും ഈ മേയറും ചേർന്ന് അച്ചാരം വാങ്ങി എന്നാണ് ഞങ്ങൾ ഞങ്ങൾ ഞങ്ങൾക്ക് ഉന്നയിക്കുന്ന ആരോപണം. അതിൻ്റെ പ്രവർത്തനമാണ് ഇവർ നടത്തുന്നത്. ഉദ്യോഗസ്ഥരെ വെച്ച് പരമാവധി നഗരവാസികളെ ഉപദ്രവിക്കുക, പിന്നെ തൊഴിലാളികളെ ഉപദ്രവിക്കുക. ഞങ്ങളെ ഉപദ്രവിക്കുമ്പോൾ ഞങ്ങളോ ഞങ്ങളെ കുടുംബക്കാരെങ്കിലും ഈ പാർട്ടി വോട്ട് ചെയ്യുമോ? ഇല്ല. അതിനുള്ള തന്ത്രമാണ് ഇവളിവിടെ നടപ്പ് ഇവർ ഇവരിവിടെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്.
നിങ്ങളിപ്പോൾ തൊഴിലാളികളുടെ ജീവിത സാഹചര്യം എന്താണ്? കാരണം ഇത്രയും ദിവസമായി പിന്നെ ജോലിക്കൊന്നും പോകുന്നില്ല.
പന്ത്രണ്ടോളം തൊഴിലാളികൾ പട്ടിണിയിലാണ്. വാഹനം പിടിക്കപ്പെട്ട ആ തൊഴിലാളികൾ ഇപ്പം നടന്നു പോയി ചെയ്യാൻ പറ്റില്ലല്ലോ, അവരെല്ലാം പട്ടിണിയിലാണ്. എടാ, പീറ്ററുണ്ടോ അവിടെ? അല്ല, വന്നിട്ടില്ല. അല്ലല്ല, മനസ്സിലായോ? പന്ത്രണ്ട് ഈ പന്ത്രണ്ട് വാഹനം പിടിച്ചെടുത്ത തൊഴിലാളികൾ നിത്യ പട്ടിണിയില്ല. അതുമാത്രമല്ല, നമ്മൾ തൊഴിൽ ചെയ്യുന്ന മറ്റു പല തൊഴിലാളികളുടെയും അച്ഛനും അമ്മയും കിടപ്പ് രോഗികളാണ്. മനസ്സിലായി? മൂവായിരം രൂപ വേണം മരുന്ന് വാങ്ങി. അറിയാം, ഞാൻ പറയണ്ടല്ലോ. ഇല്ലെങ്കിൽ നിങ്ങൾ വാ, ഞങ്ങൾ കൊണ്ട് കാണിച്ചു തരാം. ആ അവർ കിടക്കുന്ന കിടപ്പ് കാണിച്ചു തരാം. ഞങ്ങളെ ഒരു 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 തൊഴിലാളിയുടെ ഭർത്താവ് സ്ട്രോക്ക് വന്ന് വീൽ ചെയറിലാണ് നടക്കുന്നത്, ആ ലിസിയുടെ ഭർത്താവ്. അപ്പോൾ ഇത്രത്തോളം ഞങ്ങൾ കഷ്ടത അനുഭവിക്കുകയാണ്. അതിനോടനുബ അതോടനുബന്ധിച്ച് ഞങ്ങളെ തൊഴിൽ നഷ്ടപ്പെട്ടല്ലോ ബാക്കിയുള്ളവരെ. എന്താണ് ഇവിടെ നടപ്പിലാക്കുന്നത്? ഇതാ കണ്ടല്ലോ ഒരു കോപ്പ് വാങ്ങിച്ചേക്കണത്. എന്താണിത്? എന്ത് ചെയ്തിട്ടാണിത്? എന്ത് ചെയ്തിട്ടാണ്? എന്തെങ്കിലും യോഗ്യതയുണ്ടോ? ഇത്ര ഉളുപ്പുണ്ടോ? ഞങ്ങളെ ഞങ്ങൾ നിങ്ങൾ കണ്ടോ, ഞങ്ങളെ കുടിലിനെ മറിച്ചാണ് ഇവിടെ ഇത്ര അധികാരം കാണിച്ചത്. കണ്ടോ, ഞങ്ങളെ ഞങ്ങൾ ചെയ്യുന്ന സമരത്തെ ഇവരെന്തോളം ഭയക്കുന്നു. ഞങ്ങളെ കുടിലിനെ മറിച്ചു, പകുതി മറിച്ചാണ് ഈ കോപ്പോടെ കൊണ്ടുവച്ചത്. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ ബോർഡും വെച്ചത്.
മനഃപൂർവ്വം ഈ ബോർഡ്
മനഃപൂർവ്വമാണ്. ഇത്ര ധിക്കാരല്ലേ ഇവന്മാർ കാണിക്കണ? ഇല്ലേ? കണ്ടല്ലോ, ആരെറിഞ്ഞ? എന്തിന് എന്തിനു വേണ്ടിയാണിത്? ആര് കൊടുത്തു? ആരെറിഞ്ഞു? കേട്ടോ, ഇത്രേ ഉള്ളൂ ഞങ്ങളെ വികാരം. ഇനി നാളെ മുതൽ, ഇന്ന് മുതൽ ഞങ്ങൾക്കിനി ഒരു ഇതുമില്ല.
നിങ്ങൾ നിങ്ങൾ
ഞങ്ങളെ ഏത് സമയത്ത് ഞങ്ങൾ എന്ത് ചെയ്യും? കാരണം എന്തും ചെയ്തും മരണമെങ്കിൽ മരണം, ആത്മഹത്യ. അതാ ആ പ്രായം എഴുപത്തിരണ്ട് വയസ്സായ ആ അമ്മ ആ അമ്മ ആ മണ്ണെണ്ണ ഒഴിച്ച് കൊളുത്താൻ തയ്യാറായി നിൽക്കുകയാണ്. ഞങ്ങളെ ഞങ്ങളെ ഒരു തൊഴിലാളിയുടെ രോമം പോകാൻ ഞങ്ങൾ അനുവദിക്കില്ല. ഞങ്ങൾ കയറി ശ്രീലങ്കൻ മോഡൽ സമരം നടത്തും, ശ്രീലങ്കൻ മോഡൽ സമരം നടത്തും. ഞങ്ങളെ സമരം വിജയിപ്പിക്കാൻ വേണ്ടി എന്ത് ത്യാഗം സഹിക്കും ഞങ്ങൾ. ശ്രീലങ്കൻ മോഡൽ സമരം, ശ്രീലങ്കൻ മോഡൽ സമരം നടത്തിയിരിക്കും, ഒരു മാറ്റമില്ല. ഈ ഈ സമരത്തിന് തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം പട്ടിണിപ്പാവങ്ങളെ സ്നേഹിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പ്രവർത്തകരുടെയും നേതാക്കളുടെയും പിന്തുണ ഉണ്ട്.
നിങ്ങൾ
മനസ്സിലായല്ലോ?
നിങ്ങൾ നിങ്ങളും പാർട്ടിക്കാരാണ്.
ഞാൻ പാർട്ടി മെമ്പറാണ്. എത്രയോ പാർട്ടി മെമ്പർമാരുണ്ട് ഇവിടെ, പാർട്ടി അനുഭാവികളുണ്ട്. ഇതെല്ലാം ഞങ്ങൾ പാർട്ടി കുടുംബമാണ്. ഒരു കോൺഗ്രസ്സുകാരനോ ഒരു ബി ജെ പിക്കാരനോ ഉണ്ടോ നിങ്ങൾ ചോദിച്ചു നോക്ക്.
മനസ്സിലായ? അങ്ങനെയുള്ള ഞങ്ങളെ ഇവക്ക് ഒളുപ്പില്ല. ഇവിടെ ഇരിക്കേണ്ട, ഞങ്ങൾ മടുത്തു. ഞങ്ങൾ മാത്രമല്ല, ജനങ്ങൾ മടുത്തു. അപ്പോൾ ഇവർ ഇത്രയും കാണിക്കുന്നത് ഉദ്യോഗസ്ഥരെ കൂട്ടുപിടിച്ച് അടുത്ത തവണ ബി ജെ പിക്ക് ഭരണം കൊടുക്കാൻ വേണ്ടിയാണ് ഇത്രയും കോപ്രായം കാണിക്കുന്നത്. ഒരു കാരണവശാലും തൊഴിലാളിയെ ഞങ്ങൾ അനുവദിക്കില്ല, അനുവദിക്കില്ല.
പ്രശ്നത്തിന് നിങ്ങളുടെ ഈ പ്രശ്നത്തിന് പരിഹാരം കാണുമെന്നുള്ള പ്രതീക്ഷയുണ്ടോ ഇനി?
പ്രശ്നപരിഹാരത്തിന് ഞങ്ങൾ നേതാക്കളെ സമീപിച്ചിട്ടുണ്ട്. അവരെ അവരുമായിട്ട് ഇടപെട്ട് വരുന്നുണ്ട്. ചില ദിവസങ്ങൾക്കകം അത് പരിഹാരമുണ്ടാക്കാൻ നേതാക്കൾ അറിയിച്ചിട്ടുണ്ട്. ആ വാക്കിനെ വിശ്വസിച്ചിട്ട് പോകുന്നുണ്ട്. ഇല്ലെങ്കിൽ ഞങ്ങൾ ഇന്ന് മുതൽ ഈ രംഗം മാറ്റുമായിരുന്നു. അടുത്ത ചിലപ്പോൾ നാളെയോ മറ്റന്നാളോ ഈ സമരത്തിൻ്റെ മുറയൊന്ന് മാറും, മാറ്റുക തന്നെ ചെയ്യും.
എന്തായാലും ഈ ശുചീകരണ തൊഴിലാളികൾ മന്ത്രി ശിവൻകുട്ടി ഉൾപ്പെടെയുള്ള നേതാക്കളുമായി ചർച്ച നടത്തിയെങ്കിലും ഇനിയെങ്കിലും ഈ ഒരു പ്രശ്നങ്ങൾക്ക് പരിഹാരമായിട്ടില്ല എന്നാണ് ഈ തൊഴിലാളികൾ നമ്മളോട് വ്യക്തമാക്കുന്നത്. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണുവാൻ സാധിക്കും, Mayor Arya Rajendran ഉം അതുകൂടാതെ Thiruvananthapuram നഗരസഭയ്ക്കും വലിയൊരു നേട്ടം ലഭിച്ചതായുള്ള വാർത്ത നമ്മൾ കഴിഞ്ഞ ദിവസം ചെയ്തിരുന്നു. അതായത് സുസ്ഥിര വികസനത്തിനുള്ള അന്താരാഷ്ട്ര അംഗീകാരം ലഭിച്ചിരിക്കുന്നു എന്നതായിരുന്നു. എന്നാൽ ആ ബോർഡ് ഇവരുടെ ഈ സമര ഫ്ലെക്സിനെ മറയാക്കിക്കൊണ്ട് വെച്ചിരിക്കുകയാണ്. എന്തായാലും ഇവരുടെ ആവശ്യങ്ങൾ അംഗീകരിക്കാതെ ഇവർ സമരമുഖത്ത് നിന്നും തിരിച്ചു പോകില്ല എന്ന ഉറച്ച തീരുമാനത്തിലാണ് നിൽക്കുന്നത്. Mayor Arya Rajendran രാജിവെച്ചേ മതിയാകൂ എന്ന ആവശ്യവും ഇവർ ഉന്നയിക്കുകയാണ്. ക്യാമറമാൻ അഖിലൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, Thiruvananthapuram.